നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്ന കുറച്ച് തിരൂർപ്പന്റെ ചെയിൻസ് ആണ്. തിരൂർപ്പന്റെ ചെയിൻ കാണിച്ചിട്ട് കുറച്ച് ദിവസമായി. അതിന് കുറച്ച് നല്ല ഡിസൈൻസ് കാണിക്കാന്ന് വിചാരിച്ചുകൊണ്ടാണ്. കൂടാതെ നമ്മുടെ ഗിവേയുടെ നറുക്കെടുപ്പിന്റെ കാര്യം ആരും മറക്കണ്ട. ഈ പ്രാവശ്യം ഒരു യാട്ട്ലിയുടെ ഷവർ ജെല്ലും 1 ലിറ്ററിന്റെ, ഈ യാട്ടിന്റെ ഒരു ബോഡി ലോഷനുമാണ് 1 ലിറ്ററിന്റെ കേട്ടോ. ഇത് രണ്ടും രണ്ടായിട്ടാണ് നമ്മൾ നറുക്കെടുക്കുന്ന കസ്റ്റമേഴ്സിനും കൂടാതെ നമ്മുടെ മഹാലക്ഷ്മിയുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്നവർക്കും കേട്ടോ. അപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതുണ്ട്, അതൊരു ബീഡ്സിന്റെ ഒരു കോറലിന്റെ മാല കാണിക്കാം കേട്ടോ. ഇത് നമ്മൾ പ്ലേറ്റ് ചെയ്ത് വന്നേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട്, സാധാരണ കോറലിന്റെ മാല ഇത്ര സിമ്പിളായിട്ട് വരാറില്ല. വളരെ നൈസ് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. ഇത് നമ്മുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള മുത്തുമാല. ഇതിന്റെ കളർ കണ്ടോ? ഇതിന്റെ കളർ കറക്റ്റ് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഒരു വ്യത്യാസം കാണും. ഇത് ഇന്ന് ഞാൻ കാണിക്കുന്നത് സിൽവറിന്റെ അല്ല കേട്ടോ. ഇന്ന് കാണിക്കുന്നത് ഞാൻ തിരുപ്പന്റെ ഓർണമെന്റ്സ് ആണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ തന്നെ സിൽവറിന്റെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കൊന്ത, എട്ടുപിടി ഇറക്കത്തിൽ വരുന്ന കൊന്തയാണ്. ഇതിന്റെ കളർ കണ്ടോ? പെർഫെക്റ്റ് കളറായിരിക്കും, ഒരു മാറ്റം കാണത്തില്ല ഇതിന്. ഇത് നമുക്ക് സിൽവറിലുണ്ട് കേട്ടോ. ഈ കാണിക്കുന്ന ഈ ഒരു ചെയിൻസ് എല്ലാം നമുക്ക് ഓൾറെഡി സിൽവറിലുണ്ട്. ഇത് പൂക്കിലക്കണ്ണി, ഇതിന് ക്ലിപ്പൊക്കെ ഉണ്ട്. കോമൺ ആയിട്ട് കാണുന്ന പൂക്കിലക്കണ്ണി പോലെ ആയിരിക്കില്ല, നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ക്ലിപ്പ് എല്ലാം കറക്റ്റ് ഗോൾഡിന്റെ എല്ലാ ഫിനിഷിങ്ങും ഉണ്ട് ഇതിന്. നമ്മുടെ എസ് ചെയിൻ ഇത് നമുക്ക് സിൽവറിലുണ്ട്. ഭൈരവ ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം സിൽവറിൽ. ഇത് തീർപ്പനാണ്, ഇത് നമുക്ക് സിൽവർ തരാം കേട്ടോ. കുരുമുളക് ഇപ്പൊ ഞാൻ കാണിച്ച നമ്മുടെ മാലയുടെ ചെറുത് കേട്ടോ. റെയിൽ ചെയിന്, റെയിലിന്റെ വൺ സൈഡായത് കേട്ടോ. ഇത് റെയിൽ ചെയിനിന്റെ ടു സൈഡ് ഒറിജിനല്. ഇത് വരുമ്പോ നമ്മുടെ റോൾസിലോ ഇത് കയറുണ്ട്. കയറിന്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ചെയിൻ. ഇതിന്റെ ഹുക്കും കൊളുത്തും എല്ലാം ഉണ്ട്. കയറ് താര ഞാൻ എപ്പോഴും കാണിച്ചാലും കൊടുത്ത് കാണിക്കാറുള്ള മാലയാണ്. കാരണം താര ഒത്തിരി ആൾക്കാർക്ക് ആവശ്യമുണ്ട്. ഇതിന്റെ പണി കണ്ടോ, ഇതിനകത്തൊരു ചെറിയ പോറൽ പോലും കാണത്തില്ല. ഇപ്പൊ 10 പിടിത്താരയാണ് മിനിമം മീഡിയം വണ്ണത്തിലുള്ള ഞാൻ കാണിച്ചു കേട്ടോ. ഇതിന്റെ 8 പിടി ഉണ്ട്, വണ്ണം കുറഞ്ഞതും കൂടിയതും നമ്മുടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്ര മാലകളാണ് ഞാനിന്ന് കാണിച്ച്. നിങ്ങൾക്ക് ഞാൻ മുമ്പ് കാണിച്ച വീഡിയോസിനകത്ത് ഏതെങ്കിലും വേണമെങ്കിലോ ഇതിനകത്ത് ഏതെങ്കിലും വേണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കാരണം നമ്മൾ ഒരു 1 വീക്കോ അല്ലെങ്കിൽ ഒരു മാസമോ 2 മാസമോ മുമ്പ് വരെ വീഡിയോയിൽ കാണിച്ചേക്കുന്ന എല്ലാം നമുക്ക് എപ്പോഴും സ്റ്റോക്കുള്ള ഐറ്റംസ് മാത്രം നമ്മൾ കാണിക്കാറുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഏത് വേണമെങ്കിലും പഴയ വീഡിയോ കണ്ടിട്ടായാലും നമ്മളുടെ അഭിപ്രായം പറഞ്ഞാൽ ഞങ്ങൾ തരാം കേട്ടോ. Thanks.